സിനിമയെ ഇഷ്ടപ്പെട്ട കാലം മുതൽ തനിക്ക് ആരാധന തോന്നിയ നടൻ, സിനിമയിലേക്ക് വരാൻ കാരണക്കാരനായ നടൻ, അത്തരമൊരു താരത്തെ വെച്ച് സിനിമ ചെയ്യാൻ അവസരം കിട്ടിയ സംവിധായകൻ ആ അവസരത്തെ മാക്സിമം ഉപയോഗിച്ചു. അതാണ് good bad ugly എന്ന സിനിമ. ഇഷ്ട നടനെ വെച്ച് ഫാൻ ബോയ് സംവിധാനം ചെയ്ത സിനിമയുടെ പീക്ക് അനുഭവമായിരുന്നു good bad ugly. മകന് വേണ്ടി വയലൻസ് ഉപേക്ഷിച്ച് പതിനെട്ട് വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഗ്യാങ്സ്റ്ററായ നായകൻ. അയാൾ തിരിച്ചെത്തുമ്പോൾ മകൻ ഒരു പ്രശ്നത്തിലകപ്പെട്ടിരിക്കുകയാണ്. പാതയിൽ ഉപേക്ഷിച്ച വയലൻസിനെ അയാൾ വീണ്ടും കയ്യിലെടുക്കേണ്ടി വരുന്നതാണ് സിനിമയുടെ കഥ. ഒരുപാട് ഡ്രാമകൾക്ക് സ്കോപ്പ് ഉണ്ടായിട്ട് കൂടി ആക്ഷൻ കോമഡി ജോണറിലാണ് സംവിധായകൻ ആദിക് രവിചന്ദ്രൻ ഗുഡ് ബാഡ് അഗ്ലിയെ സമീപിച്ചത്. സിനിമ തുടങ്ങുമ്പോൾ തന്നെ നായകന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് സംവിധായകൻ കാണിച്ചു തരുന്നുണ്ട്. അതുമായി പൊരുത്തപ്പെട്ടാൽ പിന്നെ രണ്ടേകാൽ മണിക്കൂർ നേരത്തേക്ക് നായകൻ ചെയ്യുന്ന കാര്യങ്ങളുടെ ലോജിക്ക് നമ്മൾ ചികയില്ല. അത് കണക്റ്റ് ആകാത്തവർക്ക് സിനിമ ശരാശരിയിലും താഴെയുള്ള അനുഭവമായി മാറുകയും ചെയ്യും. അജിത്തിന്റെ എല്ലാ സിനിമകളുടെയും റെഫറൻസ് ഒളിഞ്ഞും തെളിഞ്ഞും സിനിമയിൽ വന്നു പോകുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അമിതമായ പാസം അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും മെസ്സേജ് എന്ന തരത്തിലായിരുന്നു അജിത്തിന്റെ ഭൂരിഭാഗം സിനിമകളും. അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി തന്റെ ആരാധകർക്ക് വേണ്ടി അജിത്ത് ചെയ്ത സിനിമ കൂടിയാണ് good bad ugly. സിനിമയുടെ ടൈറ്റിൽ കാർഡ്, ഇൻട്രോ, അജിത്തിന്റെ ടൈറ്റിൽ കാർഡ് എന്നിവയുടെ തിയേറ്റർ എക്സ്പീരിയൻസ് ഈ വർഷത്തെ ഏറ്റവും മികച്ച സിനിമാനുഭവമായി മാറ്റി. അതിനോടൊപ്പം റെട്രോ സോങ്ങുകളുടെ കൃത്യമായ പ്ലേസ്മെന്റുകൾ അക്ഷരാർത്ഥത്തിൽ തിയേറ്ററുകൾ ഇളക്കി മറിച്ചു. സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ തരംഗമായി മാറിയ ഡാർക്കിയെ തിരിച്ചു കൊണ്ടുവന്നതും അയാളുടെ ഹിറ്റ് പാട്ട് പ്ലേസ് ചെയ്തതും കയ്യടി അർഹിക്കുന്നതാണ്. അജിത്തിന്റെ പഴയകാല സിനിമകളുടെ സീനുകൾ റീക്രിയേറ്റ് ചെയ്തും റെഫറൻസ് ഡയലോഗുകൾ ഉപയോഗിച്ചും സിനിമയെ അപ്ലിഫ്റ്റ് ചെയ്തിരിക്കുകയാണ് സംവിധായകൻ ആദിക് രവിചന്ദ്രൻ. ഒപ്പം സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ ട്രെൻഡായ പല ഡയലോഗുകളും കൃത്യമായി ഉപയോഗിച്ച് സിനിമയുടെ മൂഡ് നഷ്ടമാകാതെ സംവിധായകൻ കൊണ്ടുപോയിട്ടുണ്ട്. രണ്ടാം പകുതിയിൽ പത്ത് മിനിറ്റോളം വരുന്ന ആനിമേഷൻ സീക്വൻസിനെ പറ്റി പ്രത്യേകം സംസാരിക്കേണ്ടിയിരിക്കുന്നു. ലോജിക്കിനെ എട്ടാക്കി മടക്കി എറിഞ്ഞതിനു ശേഷം സംവിധായകൻ ക്രിയേറ്റ് ചെയ്ത ഈ സീക്വൻസ് ഈ അടുത്ത് വന്നവയിൽ ഏറ്റവും മികച്ച ബിൽഡപ്പ് സീനുകളിലൊന്നാണ്. ഓരോ റെഫറൻസും ഒന്നിനൊന്ന് ഗംഭീരമെന്നേ പറയാനാകും. പെർഫോമൻസുകൾ നോക്കിയാൽ അജിത്തിന്റെ വൺ മാൻ ഷോയാണ് ഈ സിനിമ. പാസവും നിർവികാരമുഖവും കണ്ടുമടുത്ത ആരാധകർക്കിടയിലേക്ക് എനർജറ്റിക്കായി അജിത്ത് അവതരിച്ചപ്പോൾ ലഭിച്ചത് വലിയൊരു ട്രീറ്റ് തന്നെയായിരുന്നു. അഞ്ചോളം ഗെറ്റപ്പിൽ അജിത്ത് ഈ സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എല്ലാ ലുക്കും അദ്ദേഹത്തിന് പെർഫെക്റ്റ് മാച്ച് ആയിരുന്നു. അതിലും ചെറുപ്പമായി കാണിച്ച പോർഷനുകൾ എല്ലാം അതിഗംഭീരമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഇമോഷന് വലിയ പ്രാധാന്യമില്ലെങ്കിലും ഉള്ള ഇമോഷണൽ സീനുകളിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാനും അജിത്തിന് സാധിച്ചു. എപ്പോഴും പാസത്തിന് പ്രാധാന്യമുള്ള സിനിമകൾ മാത്രം ചെയ്യാതെ ഇടയ്ക്ക് ഇത്തരത്തിലുള്ള സിനിമകളാണ് അദ്ദേഹത്തിൽ നിന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. വില്ലനായി വേഷമിട്ട അർജുൻ ദാസ് സ്ക്രീൻ പ്രസൻസ് കൊണ്ടും ശബ്ദത്തിലെ ഗാംഭീര്യം കൊണ്ടും അജിത്തിന്റെ കൂടെ കട്ടയ്ക്ക് പിടിച്ചു നിന്നിട്ടുണ്ട്. നായകന് മാത്രം പ്രാധാന്യമുള്ള സിനിമയിൽ തന്റെ വേഷം അടയാളപ്പെടുത്താൻ അർജുൻ ദാസിന് സാധിച്ചിട്ടുണ്ട്.
റെട്രോ സോങ്ങുകളിൽ അർജുന്റെ പെർഫോമൻസിനെ അഭിനന്ദിക്കാതെ വയ്യ, അത്രയ്ക്ക് മനോഹരമായിരുന്നു. ചിത്രത്തിലെ നായിക തൃഷയ്ക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ലെങ്കിലും അജിത്ത് തൃഷ കോംബോ കണ്ടിരിക്കാൻ രസമായിരുന്നു. ഇരുവരും ഒന്നിച്ച കിരീടമെന്ന പഴയ സിനിമയിലെ ഹിറ്റ് ഗാനം ഈ സിനിമയിൽ ഉപയോഗിച്ച രീതി ഇഷ്ടപ്പെട്ടു. എന്നാൽ തൃഷയേക്കാൾ കയ്യടി നേടിയത് അതിഥി വേഷത്തിലെത്തിയ സിമ്രാനായിരുന്നു. അജിത്ത് സിമ്രാൻ തമ്മിലുള്ള സംഭാഷണം അതിഗംഭീരമെന്നേ പറയാൻ സാധിക്കുള്ളൂ. ഇവർക്ക് ശേഷം ഏറ്റവും അധികം കയ്യടി നേടിയത് മലയാളിയായ ഷൈൻ ടോം ചാക്കോയാണ്. വെറും പത്ത് മിനിറ്റ് മാത്രമുള്ള സീനിനെ അതിഗംഭീരമായി ഷൈൻ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. നായകനെ ചുമ്മാ പൊക്കിയടിക്കുന്ന സീനായിട്ട് കൂടി അത് പ്രേക്ഷകരിലേക്ക് കണക്റ്റാക്കാൻ ഷൈനിന് സാധിച്ചിട്ടുണ്ട്. സൈമൺ എന്ന കഥാപാത്രത്തെ ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. അജിത്തിന്റെ സഹായികളായി എത്തിയ സുനിൽ, പ്രസന്ന എന്നിവരും കയ്യടി കിട്ടേണ്ട സ്ഥലത്ത് കൃത്യമായി പെർഫോം ചെയ്തു. മലയാളിയായ പ്രിയ വാര്യറും ചിത്രത്തിൽ ചെറിയൊരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. പ്രിയയുടെ പാട്ടിന് കിട്ടിയ കയ്യടി എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇനി അങ്ങോട്ട് തമിഴിൽ നല്ല അവസരങ്ങൾ പ്രിയയെ തേടിയെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാർത്തികേയ ദേവ്, പ്രഭു, റെഡിൻ കിങ്സ്ലി, യോഗി ബാബു, ടിനു ആനന്ദ് എന്നിവരും അവരവരുടെ വേഷങ്ങൾ മികച്ചതാക്കി. സംഗീതം നൽകിയ ജി വി പ്രകാശ് അയാളുടെ മാക്സിമം ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഓരോ സീനിനെയും എലവേറ്റ് ചെയ്യുന്നതിൽ ജി വി പിയുടെ സംഗീതമുണ്ടാക്കിയ ഇമ്പാക്ട് ചെറുതല്ല. മാർക്ക് ആന്റണിയിൽ നിർത്തിയെടുത്ത് നിന്ന് ആദിക്കും ജി വി പ്രകാശും തുടങ്ങിയതുപോലെയായിരുന്നു ഗുഡ് ബാഡ് അഗ്ലിയിലെ ബി ജി എമ്മുകൾ. അഭിനന്ദൻ രാമാനുജന്റെ ഛായാഗ്രഹണവും മികച്ചു നിന്നു. അജിത് എന്ന സ്റ്റാറിനെ മാക്സിമം ഓറയോടെ പ്രസന്റ് ചെയ്യാൻ അഭിനന്ദന്റെ ക്യാമറ കണ്ണുകൾക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീനിൽ എന്തായിരുന്നെന്ന് ചിന്തിക്കാനുള്ള സമയം പോലും നൽകാതെ അടുത്ത സീനിലേക്ക് പോകാൻ പ്രേക്ഷകരെ സഹായിച്ചതിൽ വിജയ് വേൽക്കുട്ടിയുടെ കട്ടുകൾ വഹിച്ച പങ്ക് ചെറുതല്ല. പ്രേക്ഷകരിലേക്ക് കൺവേ ചെയ്യിക്കാൻ വലിയ പ്രയാസമുള്ള ആക്ഷൻ കോമഡി എന്ന ജോണറിൽ അജിത്തിനെ പോലൊരു സൂപ്പർ താരത്തെ വെച്ച് ഇത്രയും വലിയൊരു സിനിമ ചെയ്ത് ആദിക് രവിചന്ദ്രനെ അഭിനന്ദിക്കാതെ വയ്യ. അജിത് ആരാധകർക്ക് തലയുയർത്തി തന്നെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരാൻ സാധിക്കുന്ന സിനിമ തന്നെയാണ് good bad ugly.